അപ്പോൾ I P L രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വെടിക്കെട്ട് ഓൾറൗണ്ടേഴ്സ് ഏതൊക്കെ ടീമിലാണ്? പവർ റാങ്കിങ് വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നോടിയായി തന്നെ ലേറ്റസ്റ്റ് ക്രിക്കറ്റ് വീഡിയോസ് വേഗത്തിൽ അറിയുന്നതിന് വേണ്ടി Make Studio എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ I P L രണ്ടായിരത്തി ഇരുപത്തിനാല് ഓൾറൗണ്ടേഴ്സ് പവർ റാങ്കിങ് വീഡിയോ ആയിട്ടാണ് ഇപ്പോൾ നിങ്ങളുടെ മുൻപിലേക്ക് എത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ശരിക്കും ഇത്തവണ ലേലത്തിൽ ഏറ്റവും കൂടുതൽ ടീമുകൾ നോട്ടം വെച്ചു, അല്ലെങ്കിൽ മെയിനായിട്ടും ടീമുകളുടെ എല്ലാം ഫോക്കസ്ഡ് താരങ്ങളെന്ന് പറയുന്നത് ഓൾറൗണ്ടേഴ്സിൻ്റെ ആ ഒരു കാര്യത്തിൽ തന്നെയായിരുന്നു. വെടിക്കെട്ട് ഓൾറൗണ്ടേഴ്സ് പാറ്റ് കമിൻസ് ഉൾപ്പെടെ വമ്പന്മാരാണ് ഇത്തവണ വമ്പൻ തുകയ്ക്ക് തന്നെ ടീമുകളിലേക്ക് ചേക്കേറിയിട്ടുള്ളത്. നമുക്കിപ്പം തന്നെ പവർ റാങ്കിങ് വീഡിയോയിൽ കടക്കുകയാണെങ്കിൽ ഒന്നാം സ്ഥാനം മറ്റാർക്കും വിട്ടുകൊടുക്കാതെ ധോണിയുടെ ചെന്നൈ സൂപ്പർ കിങ്സ് തന്നെയാണ്. നേരത്തെ തന്നെ രവീന്ദ്ര ജഡേജ, മിച്ചൽ സാന്റ്നർ, മൊയീൻ അലി, ശിവം ഡ്യൂബെ തുടങ്ങിയ രവീന്ദ്ര ജഡേജ തുടങ്ങിയ മികച്ച ഓൾറൗണ്ടേഴ്സിന്റെ നിരയായിരുന്നു സി എസ് കെയുടെ. എന്നാൽ ഇത്തവണ ലേലത്തിലൂടെ രചിൻ രവീന്ദ്ര, ഡാരിൽ മിച്ചൽ, ഷാർദുൽ താക്കൂർ, സമീർ റിസ്വി എന്ന യുവതാരം കൂടി എത്തിയതോടുകൂടി ആ ഒരു മാറ്റ് കുറച്ചുകൂടി കൂട്ടിയിരിക്കുകയാണ് സി എസ് കെ. സോ അതിനാൽ തന്നെ വെടിക്കെട്ട് ഓൾറൗണ്ടേഴ്സിൻ്റെ ലിസ്റ്റുമായാണ് Chennai Super Kings I P L രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വണ്ടി കയറുന്നത്. രണ്ടാം സ്ഥാനത്തേക്ക് വരികയാണെങ്കിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരാണ്. നമുക്കറിയാം Glenn Maxwell, Will Jacks, Mahipal Lomror, Reece Topley, Cameron Green, Sunrisers ഹൈദരാബാദിൽ നിന്നും ട്രേഡ് ചെയ്തു വന്ന യുവ ഓൾറൗണ്ടർ ഇന്ത്യൻ താരം മായങ്ക് ദഗർ എന്നിവരാണ് മെയിനായിട്ടും ബാംഗ്ലൂരിൻ്റെ ആ ഒരു വെടിക്കെട്ടിനെ മാറ്റുകൂട്ടാൻ കൂട്ടാനായിട്ടുള്ള ഓൾറൗണ്ടേഴ്സ് എന്ന് പറയുന്നത്. നമുക്കറിയാം ഗ്ലെൻ മാക്സ്വെല്ലിൻ്റെ ഫോം തന്നെയാണ് ബാംഗ്ലൂരിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത്തവണ കഴിഞ്ഞ വേൾഡ് കപ്പിൽ അഫ്ഗാനിസ്ഥാനെതിരെ അദ്ദേഹത്തിൻ്റെ ഒരു ഒറ്റയാൾ പോരാട്ടമായിരുന്നു ഓസ്ട്രേലിയ എന്ന ലോക ചാമ്പ്യന്മാരെ വാർത്തെടുത്തതെന്ന് പറയാം. അതോടൊപ്പം തന്നെ കാമറോൺ ഗ്രീൻ എന്ന മറ്റൊരു ഓസ്ട്രേലിയൻ താരം കൂടി ചേരുന്നതോടുകൂടി ശരിക്കും ബാംഗ്ലൂരിൻ്റെ ബാറ്റിംഗ് വെടിക്കെട്ടിലേക്ക് രണ്ട് മികച്ച ഓൾറൗണ്ടേഴ്സാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. മൂന്നാം സ്ഥാനം സൺറൈസേഴ്സ് ഹൈദരാബാദാണ്. വളരെ സർപ്രൈസിങ് എൻട്രിയാണ് ഹൈദരാബാദിനെ സംബന്ധിച്ച്. നമുക്കറിയാം പാറ്റ് കമിൻസ് ഇരുപത് പോയിൻറ്റ് നാല് കോടിക്ക് തവണ ലേലത്തിലൂടെ ഹൈദരാബാദ് സ്വന്തമാക്കിയ, അല്ലെങ്കിൽ I P L താരലേലത്തിൽ തന്നെ ഏറ്റവും കൂടിയ രണ്ടാമത്തെ തുകയ്ക്ക് സ്വന്തമാക്കിയ താരം പാറ്റ് കമിൻസ് എന്ന ഓസ്ട്രേലിയൻ ഓൾറൗണ്ടർ. ഒപ്പം captain Aiden Markram, Glenn Phillips, Marco Jansen, Washington Sundar, Wanindu Hasaranga, Shahbaz Ahmed എന്നിവർ കൂടി ചേരുന്നതോടുകൂടി സൺറൈസേഴ്സ് ഹൈദരാബാദിൻ്റെ ഓൾറൗണ്ടേഴ്സിൻ്റെ ലിസ്റ്റും വളരെ ഒരു ബാലൻസ്ഡ് ലിസ്റ്റ് തന്നെയാണ്. സോ ഈ ഒരു പവർ റാങ്കിങ്ങിൽ മൂന്നാം സ്ഥാനത്താണ് ഏഡൻ മാർക്രം എന്ന സൗത്ത് ആഫ്രിക്കൻകാരൻ്റെ സൺറൈസേഴ്സ് ഹൈദരാബാദ്. നാലാം സ്ഥാനത്തേക്ക് വരികയാണെങ്കിൽ പഞ്ചാബ് കിങ്സ്. നമുക്കറിയാം ശരിക്കും പഞ്ചാബിനെ സംബന്ധിച്ചും ഇത്തവണ I P L താരലെല്ലാം വളരെ ഒരു സർപ്രൈസിങ് എൻട്രി തന്നെയായിരുന്നു. Sam Curran, Sikandar Raza, Liam Livingstone ഒപ്പം ഇംഗ്ലീഷ് ഓൾറൗണ്ടർ ക്രിസ് വോക്സ് കൂടി ചേർന്ന പഞ്ചാബിൻ്റെ ഓൾറൗണ്ടർ നിരയും വളരെ ഭദ്രം തന്നെയാണ്. നമുക്കറിയാം സാം കറൺ എന്ന ഇംഗ്ലീഷ് താരത്തിൻ്റെയും ആ ഒരു വെടിക്കെട്ട് ബാറ്റിംഗ് പ്രകടനമായിരിക്കും പഞ്ചാബിനെ സംബന്ധിച്ച് മെയിനായിട്ടുള്ളൊരു കാര്യം. ഒപ്പം സിക്കന്ദർ റാസ സിംബാബ്വെ താരം, അതോടൊപ്പം തന്നെ ഇംഗ്ലീഷ് താരം ലിയാം ലിവിങ്സ്റ്റോൺ മറ്റൊരു ഇംഗ്ലീഷ് ഓൾറൗണ്ടറായിട്ടുള്ള ക്രിസ് വോക്സ് കൂടി ചേരുന്നതോടുകൂടി പഞ്ചാബിൻ്റെ ആ ഒരു ഓൾറൗണ്ടേഴ്സിൻ്റെ ലിസ്റ്റും വളരെ സ്ട്രോങ് തന്നെയാണ്. അഞ്ചാം സ്ഥാനത്തേക്ക് വരികയാണെങ്കിൽ മുംബൈ ഇന്ത്യൻസ് ആണ്. ദൈവത്തിൻ്റെ പോരാളികളാണ് ഇത്തവണ അഞ്ചാം സ്ഥാനത്തേക്ക് വന്നിട്ടുള്ളത്. പ്രധാനമായും ആ ഒരു മുംബൈയുടെ സംബന്ധിച്ച് ഇത്തവണ ഹാർദിക് പാണ്ഡ്യ എന്ന നായകൻ, നമുക്കറിയാം ഗുജറാത്ത് ടൈറ്റൻസിൻ്റെ നായകനായിരുന്ന ഇന്ത്യയുടെ സ്റ്റാർ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യ മുംബൈ നിരയിലേക്ക് മടങ്ങിയെത്തിയിരിക്കുകയാണ്. സോ അതിനാൽ തന്നെ ഹാർദിക് പാണ്ഡ്യയുടെ വരവോടുകൂടി ഓൾറൗണ്ടേഴ്സിൻ്റെ ലിസ്റ്റിൽ കുറച്ചുകൂടി സ്ട്രോങ് ആയിരിക്കുകയാണ് Mumbai Indians. Hardik Pandya, Tim David, Romario Shepherd, Mohammad Nabi, Gerald Coetzee എന്നിവരടങ്ങുന്ന ഓൾറൗണ്ടേഴ്സ് സ്റ്റാർ ഓൾറൗണ്ടേഴ്സ് ലിസ്റ്റാണ് മുംബൈക്ക് ഇത്തവണ ഉള്ളത്. നമുക്കറിയാം റൊമാരിയോ ഷെഫേർഡ് ലക്നൗ സൂപ്പർ ജയന്റ്സിൽ നിന്നും ട്രേഡ് ചെയ്ത് വന്ന താരം, മുഹമ്മദ് നബി എന്ന അഫ്ഗാനിസ്ഥാൻ്റെ ഓൾറൗണ്ടർ, അതോടൊപ്പം തന്നെ ജെറാൾഡ് കോറ്റ്സി എന്ന സൗത്ത് ആഫ്രിക്കൻ യുവ താരം കൂടി ചേരുന്നതോടുകൂടി മുംബൈ ഇന്ത്യൻസിൻ്റെ ഒരു ബാലൻസ്ഡ് ബാറ്റിംഗ് ലിസ്റ്റാണ് ഓൾറൗണ്ടേഴ്സിൻ്റെ കാര്യത്തിൽ. ആറാം സ്ഥാനത്തേക്ക് വരികയാണെങ്കിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സാണ്. കരീബിയൻ പവർ സുനിൽ നരേനും ആന്ദ്രെ റസലും അടങ്ങുന്ന കരീബിയൻ പവറിനൊപ്പം ഇത്തവണ ഷെർഫാൻ റൂദർഫോർഡി വരുന്നതോടുകൂടി ശരിക്കും വെസ്റ്റ് ഇൻഡീസ് പവറാണ് കെ കെ ആറിൻ്റെ ഓൾറൗണ്ടേഴ്സിൻ്റെ ലിസ്റ്റിൽ. ഒപ്പം ഇന്ത്യൻ താരമായ വെങ്കടേഷ് അയ്യർ കൂടി ചേരുന്നതോടുകൂടി കെ കെ ആറിൻ്റെ ഓൾറൗണ്ടേഴ്സ് ലിസ്റ്റും സമ്പൂർണ്ണമായിരിക്കുകയാണ്. ആന്ദ്രെ റസൽ എന്ന ആ റസൽ മസിലിൻ്റെ വെടിക്കെട്ടിനൊപ്പം സുനിൽ നരേൻ്റെ ക്ലാസി ഇന്നിങ്സും ഒപ്പം ഇത്തവണ കൂടാരത്തിലേക്ക് എത്തിച്ച മറ്റൊരു കരീബിയൻ പവർ ഷെർഫാൻ റൂദർഫോർഡും യുവതാരം വെങ്കടേഷ് അയ്യറിൻ്റെ ബാറ്റിംഗ് കരുത്തുകൂടിയാകുമ്പോൾ കെ കെ ആറിനെ സംബന്ധിച്ചും വളരെ സ്ട്രെങ്തുള്ള ഓൾറൗണ്ടേഴ്സ് ലിസ്റ്റ് തന്നെയാണ്. ഏഴാം സ്ഥാനത്തേക്ക് വരികയാണെങ്കിൽ ഗുജറാത്ത് ടൈറ്റൻസ് ആണ്. നമുക്കറിയാം I P L രണ്ടായിരത്തി പ്രഥമ സീസണിൽ തന്നെ ചാമ്പ്യന്മാരായ ടൈറ്റൻസ് ഇത്തവണ നായകൻ ഹാർദിക് പാണ്ഡ്യ ഇല്ലാതെയാണ്, പകരം യുവതാരം ശുഭ്മാൻ ഗില്ലിൻ്റെ നേതൃത്വത്തിലാണ് ഗുജറാത്ത് ഇറങ്ങാൻ പോകുന്നത്. വിജയ് ശങ്കർ, രാഹുൽ തെവാട്ടിയ, സായി സുദർശൻ എന്നീ മൂന്ന് മികച്ച ഓൾറൗണ്ടേഴ്സിൽ ഇത്തവണ ഗുജറാത്ത് റീറ്റെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒപ്പം പ്രധാനമായിട്ടും ഇത്തവണ കൂടാരത്തിലേക്ക് എത്തിച്ച താരം one and only Azmatullah Omarzai from the Afghanistan. അഫ്ഗാനിസ്ഥാന് വേണ്ടി വേൾഡ് വേൾഡ് കപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച യുവ ഓൾറൗണ്ടർ അസ്മത്തുള്ള ഒമർസായി എന്നീ എന്ന താരമാണ് മെയിനായിട്ടും ഗുജറാത്തിൻ്റെ നിരയിലേക്ക് ഇത്തവണ ഒരു മികച്ച ഓൾറൗണ്ടറായി വന്നിട്ടുള്ളത്. വിജയ് ശങ്കർ, അസ്മത്തുള്ള ഒമർസായി, രാഹുൽ തെവാട്ടിയ, സായി സുദർശൻ എന്നിവരുടെ മികച്ച ബാറ്റിംഗ് ലൈനപ്പിനൊപ്പം രാഹുൽ ക്ഷമിക്കണം റാഷിദ് ഖാൻ്റെ സർപ്രൈസിങ് എലമെൻറ്റ് കൂടിയാകുമ്പോൾ ഗുജറാത്തിൻ്റെ ഓൾറൗണ്ടേഴ്സ് ലിസ്റ്റും വളരെ സമ്പൂർണ്ണം തന്നെയാണ്. ടോപ്പ് ഓർഡറിൽ മെല്ലപ്പോക്കാണെങ്കിൽ പോലും ഫിനിഷിങ്ങിലേക്ക് വരുവാണെങ്കിൽ ഈ ഒരു മിക താരങ്ങളുടെ പ്രകടനമായിരിക്കും ഗുജറാത്തിനെ സംബന്ധിച്ച് I P L രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രകടനത്തിൻ്റെ ആസ്പദം. ഇനി എട്ടാം സ്ഥാനത്തേക്ക് വരികയാണെങ്കിൽ രാജസ്ഥാൻ റോയൽസ് ആണ്. മറ്റുള്ള എല്ലാ പവർ റാങ്കിങ്ങിലും മുൻപന്തിയിൽ വരുന്ന രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ച് ഓൾറൗണ്ടേഴ്സിൻ്റെ കാര്യത്തിൽ മാത്രമാണ് അല്പം പുറകിലോട്ട് പോയിരിക്കുന്നത്. നമുക്കറിയാം റിയാൻ പരാഗ്, രവിചന്ദ്രൻ അശ്വിൻ എന്നിവരാണ് ഇത് മെയിനായിട്ടും രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ച് കഴിഞ്ഞ സീസണിൽ അവരുടെ ഓൾറൗണ്ടേഴ്സ് ലിസ്റ്റിലുണ്ടായിരുന്ന താരങ്ങൾ. ഒപ്പം ഇത്തവണ റോമാൻ പവൽ എന്ന കരീബിയൻ താരം കൂടി ചേർന്നതോടുകൂടി മെയിനായിട്ട് മൂന്ന് ഓൾറൗണ്ടേഴ്സാണ് രാജസ്ഥാൻ്റെ നിരയിലുള്ളത്. റിയാൻ പരാഗ്, രവിചന്ദ്രൻ അശ്വിൻ, ഒപ്പം കരീബിയൻ പവറായിട്ടുള്ള റോമാൻ പവൽ കൂടി വരുന്നതോടുകൂടി രാജസ്ഥാൻ്റെ ഓൾറൗ ഓൾറൗണ്ടേഴ്സ് ലിസ്റ്റ് അത്ര സ്ട്രോങ് അല്ലെങ്കിൽ പോലും ടോപ്പ് ഓർഡറിൽ ജോസ് ബട്ട്ലറും യശസ്വി ജയ്സ്വാളും ക്യാപ്റ്റൻ സഞ്ജു സാംസണും ഒക്കെ അടങ്ങുന്ന ആ ഒരു ബാറ്റിംഗ് ലൈനപ്പിൻ്റെ സ്ട്രെങ്ത് തന്നെയായിരിക്കും ആർ ആറിൻ്റെ ഒരു പവർ എന്ന് പറയുന്നത്. എന്നിരുന്നാലും ഫിനിഷിങ്ങിലേക്ക് വരികയാണെങ്കിൽ കഴിഞ്ഞ സീസണിൻ്റെ ആ ഒരു പോരായ്മകൾ ഇത്രയും ഇത്തവണയും സഞ്ജുവിൻ്റെ ടീമിനൊപ്പം കൂടെ തന്നെ ഉണ്ട്.
ഒൻപതാം സ്ഥാനത്തേക്ക് വരികയാണെങ്കിൽ ലക്നൗ സൂപ്പർ ജയന്റ്സ് ആണ്. നമുക്കറിയാം, Deepak Hooda, Krishnappa Gowtham, Krunal Pandya, Marcus Stoinis, English താരം ഡേവിഡ് വില്ലി എന്നിവരാണ് ലക്നൗവിൻ്റെ മെയിൻ ഓൾറൗണ്ടേഴ്സായി വന്നിട്ടുള്ളത്. ദീപക് ഹൂഡ, കൃഷ്ണപ്പ ഗൗതം, കൃണാൽ പാണ്ഡ്യയും ഒക്കെ കഴിഞ്ഞ സീസണിലൊക്കെ വെടിക്കെട്ട് പ്രകടനം നടത്തിയ താരങ്ങളായിരുന്നു. ഒപ്പം മാർക്കസ് സ്റ്റോയിനിസ് എന്ന ഓസ്ട്രേലിയയുടെ താരം കൂടി ചേർന്നിട്ടുണ്ട്. ഒപ്പം ഇംഗ്ലീഷ് ഓൾറൗണ്ടറായിട്ടുള്ള ഡേവിഡ് വില്ലി എന്നിവരാണ് ലക്നൗവിൻ്റെ മെയിനായിട്ടുള്ള ഓൾറൗണ്ടേഴ്സ് എന്ന് പറയുന്നത്. സോ ക്യാപ്റ്റൻ കെ എൽ രാഹുലിൻ്റെ മടങ്ങിവരവ് തന്നെയാണ് ലക്നൗവിനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട കാര്യം. സോ അദ്ദേഹത്തിൻ്റെ ഒപ്പം ബാറ്റിങ്ങിൽ വെടിക്കെട്ട് തീർക്കാൻ കെൽപ്പുള്ള ഈ ഒരു കുറച്ച് ഓൾറൗണ്ടേഴ്സ് കൂടി ചേർന്നതോടുകൂടി ജസ്റ്റിൻ ലാങ്കറിൻ്റെ ലക്നൗ സൂപ്പർ ജയന്റ്സിന് തവണ തങ്ങളുടെ ആദ്യ I P L കിരീടം തന്നെയാണ് ലക്ഷ്യമിട്ടിറങ്ങുന്നത്. ഇനി പത്താം സ്ഥാനത്തേക്കും അവസാന സ്ഥാനത്തേക്കും വരികയാണെങ്കിൽ ഡൽഹി ക്യാപിറ്റൽസ് ആണ്. ഋഷഭ് പന്ത് എന്ന സ്റ്റാർ ഇന്ത്യൻ വിക്കറ്റ് കീപ്പറിൻ്റെ ഡൽഹി ക്യാപിറ്റൽസ് ഇത്തവണ തങ്ങളുടെ ആദ്യ I P L കിരീടമാണ് ലക്ഷ്യമിട്ടിറങ്ങുന്നത്. ഓൾറൗണ്ടർ ഓൾറൗണ്ടേഴ്സിൻ്റെ ലിസ്റ്റിലേക്ക് വരുവാണെങ്കിൽ വെറും മൂന്ന് എക്സ്പീരിയൻസ്ഡ് ഓൾറൗണ്ടേഴ്സാണ് ഡൽഹിയുടെ നിരയിൽ ഇത്തവണ ഉള്ളത്. Shai Hope, Mitchell Marsh, Axar Patel എന്ന ഇന്ത്യൻ ഓൾറൗണ്ടർ എന്നിവരാണ് മെയിനായിട്ടും ഡൽഹിയുടെ ഓൾറൗണ്ടേഴ്സിൻ്റെ ലിസ്റ്റിലുള്ളത്. ഷായ് ഹോപ്പ് നമുക്കറിയാം വെസ്റ്റ് ഇൻഡീസ് താരമാണ്. അതോടൊപ്പം തന്നെ മിച്ചൽ മാർഷ് ഓസ്ട്രേലിയൻ താരം, അക്സർ പട്ടേൽ ഇന്ത്യൻ താരം എന്നിവരാണ് മെയിനായിട്ടും ഡൽഹി ക്യാപിറ്റൽസിൻ്റെ ഓൾറൗണ്ടേഴ്സിലേക്ക് വരികയാണ് വരുന്നത്. സോ അത്തവണ അല്ലെങ്കിൽ അത്ര സ്ട്രോങ് അല്ലാത്ത ഒരു ഓൾറൗണ്ടേഴ്സ് ലിസ്റ്റാണ് ഡൽഹിക്ക് ഇത്തവണ ഡൽഹിക്കൊപ്പം ഇത്തവണ ഉള്ളത്. സോ അത് തന്നെയായിരിക്കും ഡൽഹിയെ സംബന്ധിച്ചും ആ ഒരു പ്രധാനപ്പെട്ട പണി കിട്ടിയെന്ന് പറയാൻ സാധിക്കുന്നത്. സോ ഒന്നുകൂടി പറയാം, ഒന്നാം സ്ഥാനത്ത് ചെന്നൈ സൂപ്പർ കിങ്സ്, രണ്ടാം സ്ഥാനത്ത് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ, മൂന്നാം സ്ഥാനത്ത് സൺറൈസേഴ്സ് ഹൈദരാബാദ്, നാലാം സ്ഥാനത്ത് പഞ്ചാബ് കിങ്സ്, അഞ്ചാം സ്ഥാനത്ത് മുംബൈ ഇന്ത്യൻസ്, ആറാം സ്ഥാനത്ത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്, ഏഴാം സ്ഥാനത്ത് ഗുജറാത്ത് ടൈറ്റൻസ്, എട്ടാം സ്ഥാനത്ത് രാജസ്ഥാൻ റോയൽസ്, ഒൻപതാം സ്ഥാനത്ത് ലക്നൗ സൂപ്പർ ജയന്റ്സ് ആൻഡ് പത്താം സ്ഥാനത്ത് one and only Delhi Capitals. ഇതാണ് ഓൾറൗണ്ടേഴ്സിൻ്റെ ഒരു നിര എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഇത്തവണ സർപ്രൈസിങ് എലമെൻറ്റ് നമുക്കറിയാം, ഇത്തവണ വെടിക്കെട്ട് പ്രകടനം നടത്താൻ കെൽപ്പുള്ള കുറച്ച് ഓൾറൗണ്ടേഴ്സിനെ ജസ്റ്റ് ഒന്ന് പിക്ക് ചെയ്യുകയാണെങ്കിൽ ഒന്ന് ചെന്നൈയുടെ നിരയിലുള്ള രചിൻ രവീന്ദ്ര, ഡാരിൽ മിച്ചൽ, ഷാർദുൽ താക്കൂർ. ഗുജറാത്തിലേക്ക് വരുവാണെങ്കിൽ അസ്മത്തുള്ള ഒമർസായി, എസ് ആർ എച്ചിലേക്ക് വരുവാണെങ്കിൽ പാറ്റ് കമിൻസ്, വനിന്ദു ഹസരംഗ, റോയൽ ചലഞ്ചേഴ്സിലേക്ക് വരുവാണെങ്കിൽ ഗ്ലെൻ മാക്സ്വെൽ, കാമറോൺ ഗ്രീൻ, മുംബൈയിലേക്ക് വരികയാണെങ്കിൽ ക്യാപ്റ്റൻ തന്നെയായിരിക്കും ആ ഒരു സർപ്രൈസിങ് വെടിക്കെട്ട് നടത്താൻ കെൽപ്പുള്ള ഒരു ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യ. ഒപ്പം മുഹമ്മദ് നബി എന്ന അഫ്ഗാനിസ്ഥാൻ്റെ സീനിയർ താരം കൂടി വരുന്നുണ്ട്. രാജസ്ഥാൻ റോയൽസിലേക്ക് വരികയാണെങ്കിൽ ആ ഒരു സർപ്രൈസിങ് എലമെൻ്റായിട്ട് ആരും തന്നെ ഇല്ല എന്നുള്ളതാണ് രാജസ്ഥാൻ്റെ ഒരു ശരിക്കും ദൗർബല്യം. എന്നിരുന്നാലും റോമാൻ പവൽ എന്ന കരീബിയൻ താരത്തിൻ്റെ ആ ഒരു ലേറ്റസ്റ്റ് പെർഫോമൻസ് ഡേറ്റ തന്നെയായിരിക്കും സഞ്ജുവിൻ്റെ രാജസ്ഥാൻ ആശ്വസിക്കാനുള്ള കാര്യം. പഞ്ചാബിലേക്ക് വരുവാണെങ്കിൽ സാം കറണ്ട് ആ ഒരു വെടിക്കെട്ട് നമുക്കറിയാം, കഴിഞ്ഞ കുറേ സീസണുകളെ സാം കറണ്ട് ആ ഒരു വെടിക്കെട്ട് പ്രകടനത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് പഞ്ചാബ് കിങ്സിൻ്റെ ആ ഒരു മാനേജ്മെൻറ്റ്. ഡൽഹി ക്യാപിറ്റൽസിലേക്ക് വരുവാണെങ്കിൽ മിച്ചൽ മാർഷ് എന്ന ഓസ്ട്രേലിയൻ ലോക ചാമ്പ്യൻ്റെ ആ ഒരു ബാറ്റിംഗ് പ്രകടനം തന്നെയായിരിക്കും ഒരു സർപ്രൈസിങ് എലമെൻറ്റായിട്ട് ഡൽഹിയുടെ നിരയിലേക്ക് വരാൻ പോകുന്നത്. കെ കേരള വരുവാണെങ്കിൽ one and only Andre Russell, Russell മസിലിൻ്റെ ആ ഒരു വെടിക്കെട്ട് ക്ലാസി ഇന്നിങ്സ് തന്നെയായിരിക്കും കൊൽക്കത്ത ആരാധകർ നൈറ്റ് റൈഡേഴ്സ് വെയിറ്റ് ചെയ്തിട്ടുള്ളത്. സോ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്ക് Make Studio എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.